ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു chicken curry യാണ്. അതിനുവേണ്ടി ഞാൻ ചട്ടിയൊക്കെ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. കടുക് വറക്കാനായിട്ട് എണ്ണ ഒഴിച്ച് കടുക് ഇട്ടിട്ടുണ്ട്. എന്ന് നമ്മൾ ചീനച്ചട്ടിയിലല്ലേ വെക്കുന്നത്. ഇന്ന് അന്നേരം ഞാൻ വിചാരിച്ചു നമുക്കിന്ന് ചട്ടിയിൽ വെക്കാമെന്ന്. അതിൻ്റെ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ടൊന്ന് വാടിയിട്ട് നമുക്കതിനകത്തോട്ട് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പം സവോള ഞാൻ തീരെ ചെറുതായിട്ട് പൊടി പൊടിയായിട്ടാണ് അരിഞ്ഞേക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ അതിൻ്റെ ആ ഗ്രേവി നന്നായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ചെറിയതായിട്ട് ഞാൻ കഷ്ണം കഷ്ണമായിട്ട് അരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വന്നോട്ടെ. അപ്പോൾ അത് ഏകദേശം ഒന്ന് നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി ഞാൻ വഴന്നതിനകത്തോട്ട് ഞാൻ തീരെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ഒക്കെ നമുക്കൊന്ന് ഇട്ട് കൊടുക്കണം. അതിന് മുമ്പ് ഞാനൊരു അല്പം കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി നമ്മൾ നന്നായിട്ട് വഴന്ന് വരണം. എന്നാലേ ഉള്ളൂ, ഉള്ളി നന്നായിട്ട് വഴന്നാലേ ഉള്ളൂ നമ്മളുടെ കറിക്ക് ടേസ്റ്റ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇനി ഞാൻ ഇടാൻ പോകുന്നത് കണ്ടോ, ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി, ഒരു തക്കാളിയാണ് എടുത്തത്. അപ്പോൾ അത് അതിലോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് നന്നായിട്ട് വഴന്ന് വരണം. നന്നായിട്ടതൊന്ന് വഴന്ന് കഴിഞ്ഞിട്ട് നമ്മൾ ഇനി കണ്ടോ നന്നായിട്ട് വഴന്ന് കണ്ടില്ലേ, ആ ഒരു കണക്കിന് നമ്മൾ വഴറ്റിയെടുക്കണം, അല്ലെ പച്ചച്ചുവ മാറത്തില്ല. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്ന 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ കാശ്മീരി മുളക് പൊടി 1 ടേബിൾ സ്പൂണ്. മറ്റേ മുളക് ഇടണമെങ്കിൽ എരിവുള്ളതിടാം. പിന്നെ ഞാനിട്ടത് ഗരം മസാല ഒരു സ്പൂണ്, ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു, കുരുമുളക് പൊടി 1 സ്പൂണ്. ഇത്രയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അപ്പോൾ അത്രയും ഇട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് വഴറ്റി കഴിഞ്ഞിട്ട്, ചട്ടി ആയതുകൊണ്ട് കരിയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേഗം തന്നെ തീ കുറച്ച് വെക്കണം. അപ്പോൾ അതിനകത്തോട്ട് നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുവാണേ. അപ്പോൾ ഈ വെള്ളം ഒന്ന് നന്നായിട്ട് ഈ ഗ്രേവി ഒന്ന് മിക്സായിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് നമുക്ക് ചിക്കനൊക്കെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് തിളച്ചു. ഉള്ളി വഴറ്റിയപ്പോൾ ഞാൻ ഉപ്പിട്ടില്ലായിരുന്നു. അപ്പോൾ ഇപ്പം ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഗ്രേവി നന്നായിട്ട് ചൂടായി തിളച്ച് വന്നപ്പോൾ ഞാൻ അരിഞ്ഞ് ചെറുതായിട്ട് കഷ്ണങ്ങളാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ പീസ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ അതങ്ങോട്ട് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി അത് നന്നായിട്ടൊന്ന് എല്ലായിടും ഒന്ന് പിടിക്കുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഇത് അടച്ച് വെച്ചൊന്ന് വേവിക്കണം. ചിക്കനായതുകൊണ്ട് ചെറിയ ചിക്കനാണ്, അപ്പോൾ അതുകൊണ്ട് അധികം വേവൊന്നുമില്ല. ഒരു 10 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് ആവി കൊണ്ട് വെന്ത് കഴിയുമ്പം നമുക്ക് കറക്റ്റാകും. കണ്ടോ, നന്നായിട്ട് ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. കണ്ടോ, ഈ ഒരു ചാറ് ഇത്രയും കിടന്നോട്ടെ എന്ന് വിചാരിച്ച് നമുക്ക് കറിയായിട്ട് എടുക്കാനായിട്ടാണല്ലോ. അപ്പോൾ ഞാനതുകൊണ്ട് ഇച്ചിരി ഗ്രേവി ഇരുന്നോട്ടെ എന്ന് വെച്ചു. ഇനിയിപ്പോൾ നമുക്കിതിനകത്തോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില അങ്ങോട്ടൊന്ന് ചേർത്ത് കൊടുക്കുവാണേ.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.